ഞാനോർത്ത് നീ കൊച്ചിനെ കളിപ്പിക്കണ ചുമ്മാ പറയണായിരിക്കും.
അവിടെ സാധനം ഇങ്ങനെ അനങ്ങണ കണ്ടു.
ആന ആന
എന്റെ എക്സിലേക്ക് പോയി.
ആ അതേ കേട്ടോ. വാ വാ, ഇത് കാണാം വാ.
മൂന്നെണ്ണം മൂന്നെണ്ണം
ഇതില് കാണാം, ഇതില് കണ്ടിക്കോ.
മൂന്നെണ്ണം ഉണ്ടോ? മൂന്ന് കൊമ്പന്മാര്.
ഇത് കുഞ്ഞാന്ന് തോന്നുന്നു.
വലിയ തന്നെ.
അതെ,
ആ അതേ പോട്ടാ.
എവിടെ ഐഫോൺ? എവിടെ?
എത്ര
ഐഫോൺ എടുത്ത അൽത്താഫേ
മൂന്നെണ്ണം.
കിട്ടി നോക്കിയേ, കിട്ടും ചെലപ്പോ.
അങ്ങനെ അജിയാകെ പുഴ സീൻ കിട്ടിയിരിക്കുന്നു, പുളിസീൻ കിട്ടിയിരിക്കുന്നു.
അപ്പൊ നമുക്ക് ആ റോട്ടിൽ നിന്ന്
അപ്പൊ മോളിൽ നിന്നാ കാണാൻ പറ്റുമോ?
അല്ല, റോട്ടിൽ നിന്നാ കാണാൻ പറ്റും.
കാണാൻ പറ്റുമായിരിക്കും മിക്കവാറും.
പപ്പയുടെ
മൊത്തം മൂന്നും ഉണ്ടല്ലേ?
മൂന്നെണ്ണം ഉണ്ടോ?
വെള്ളത്തില്
സലീക്ക അതിനകത്ത് കാണാൻ പറ്റണേ.
അങ്ങനെ
എന്താടാ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നിൽക്കണത്?
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നിൽക്കുന്നത്
മുങ്ങിയത്
എന്നെ വിളിക്കാണ്ട് പോയി.
കുഞ്ഞാ കുഞ്ഞിനെ ഇതാക്കണ നോട്ടാ കുഞ്ഞിനെ.
കുഞ്ഞല്ല, അത് വലുതല്ലേ ഇതാ.
കുഞ്ഞാ ശരിയാണ്, തിരിഞ്ഞോണുണ്ടോ?
പക്ഷെ അത് അങ്ങോട്ട് കയറുവാണെങ്കിൽ നല്ലായിരുന്നു, മുകളിലോട്ട് കയറുവാണേ.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണേ.
ഇതാരൊരു പുലിക്കണിയാണോ ഒരടിയിലതാ. ഇനി അതിപ്പോ കേറും. അത് കൊറേ നേരം വെള്ളത്തിൽ നിൽക്കുവോ?
അത് കേറും, ചിലപ്പോ കേറുമായിരിക്കും, ചിലപ്പോ അങ്ങനെ വെള്ളം കുടിക്കണേ.
അടി ഒഴുക്കുണ്ടാവൂലേന്ന്.
അവിടെ ഈ വെള്ളം കെട്ടി നിർത്തേക്കണ കാരണം ഒഴുക്കുണ്ടാവൂല, അടി അടുക്കുണ്ടാവൂല.
അടി ഒഴുക്കുണ്ടെങ്കി ആന നിക്കൂലല്ലോ, ഒഴുകി പോവില്ലേ?
ഇത് ഒഴുകി പോകും. ദേ ഇടി വിടും അവന്മാരമ്മില്ല. ദേ ഇടി, ഇതിനകത്ത് ഇടി കാണാൻ പറ്റണ്ടേ? ഇടി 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 ഇടി. ദേ അവനെ തള്ളിയിട്ട് അവനെടുത്ത, അതെ അവനെടുത്ത് തള്ളി.
അതിന്റെ
ആ അൽത്താഫ് അങ്ങോട്ട് നീന്തണ്ടാ, അങ്ങോട്ട് അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് പനത്തോട്ടില്ല, എണ്ണപ്പനത്തോട്ടത്തിലേക്ക് നീന്തുക.
പക്ഷെ അവിടെ ഒഴുക്കുണ്ടെന്ന് തോന്നുട്ടോ. എവിടെ?
ഉമ്മച്ചി അവിടെ പോയി.
ആ കൊച്ചു കരയുവാ.
വാപ്പച്ചി അവിടെ എത്തിയല്ലോ.
അങ്ങോട്ടാ കയറണം, അങ്ങോട്ട് കയറുക നീന്തിയ.
ഒഴുകുന്ന.
കാക്കനാട് നിന്ന് സലീം നമ്മളോടൊപ്പം ചേരുന്നു. അതിരപ്പിള്ളി പുഴ മുറിച്ച് കിടക്കുന്ന മൂന്ന് കൊമ്പന്മാർ. സലീം കൈത് എങ്ങോട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണത്?
ദേ ഇവിടെ തുരുത്തിലേക്ക് റോട്ടറപ്പ.
ഇപ്പുറത്തോട്ട് കയറുന്നല്ലേ?
ആ, അങ്ങോട്ട് കയറും. ഇനി ആ മുകളിലോട്ട് കയറും, എണ്ണപ്പനയിലേക്ക് കയറും.
അന്ന് നമുക്ക് പോയാലോ അങ്ങോട്ട്?
അത് കേറട്ടെ, അങ്ങോട്ട് കേറട്ടെ. അല്ലാതെ അത് കേറി കേട്ടെ മുകളിലോട്ട്, എന്നിട്ട് പോകാനല്ല. ആ ആ, ഇത് വലിക്കില്ലേ ഇത്?
ആണോ? ബജിയൊക്കെ കിട്ടോ?
ആ, അടിപൊളി പഴംപൊരിയൊക്കെ ഉണ്ട്, അടിപൊളിയാ.
ഒരു ബജി മേടിക്കാം. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല, ഒരു താല്പര്യം. അത് ഇവിടുന്ന് കൊറേ പോണോ? ഇവിടുന്ന് കൊറേ പോണോ?